നമസ്കാരം. Exit poll ഫലങ്ങളിൽ അവിശ്വാസം പ്രകടിപ്പിച്ച തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന് മറുപടിയുമായി കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. രാഹുൽ ഗാന്ധി ഒരു ജിമ്മും Shashi Tharoor ഒരു ഇംഗ്ലീഷ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും തുടങ്ങണമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പരിഹാസം. രാഹുൽ ഗാന്ധി ഒരു ജിം തുടങ്ങണം, Shashi Tharoor ഒരു ഇംഗ്ലീഷ് പരിശീലന കേന്ദ്രവും. കോൺഗ്രസ് പാർട്ടിയിൽ ഭാഷാപരിജ്ഞാനം ഉള്ളവരും വാചാലമായി സംസാരിക്കാൻ കഴിയുന്നതുമായ നിരവധി ആളുകൾ ഉണ്ട്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് പുതിയ ജോലി സാധ്യതകൾ തുറക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ ഏജൻസിയായ UNIയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തങ്ങളെ സേവിക്കുന്ന ജീവിത നിലവാരം ഉയർത്തുന്ന രാഷ്ട്രീയ നേതാക്കളെയാണ് ജനങ്ങൾക്ക് ആവശ്യം. എന്നാൽ രാഹുൽ ഗാന്ധിക്കോ മറ്റ് നേതാക്കൾക്കോ ഈ യോഗ്യതകളൊന്നുമില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. BJPക്ക് തുടർഭരണം പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകൾ പരിഹാസ്യമാണെന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. എക്സിറ്റ് പോളുകളെ ഞങ്ങൾ അവിശ്വാസത്തോടെയാണ് കാണുന്നത്. രാജ്യത്തുടനീളം പ്രചാരണം നടത്തിയവരാണ് ഞങ്ങൾ. ജനങ്ങളുടെ പൾസ് എന്താണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നായിരുന്നു ANIയോട് ശശി തരൂരിന്റെ പ്രതികരണം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എല്ലാ എക്സിറ്റ് പോളുകളും ഈ വിജയം പ്രവചിച്ചു കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിലും ഇതുവരെയില്ലാത്ത മുന്നേറ്റം BJP ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ജനങ്ങൾ വികസനം ആഗ്രഹിക്കുന്നു എന്നതാണ് ഇത് നൽകുന്ന സൂചന. നുണയുടെയും പ്രീണനത്തിന്റെയും രാഷ്ട്രീയം പൊള്ളയാണെന്ന് അവർക്കറിയാം. തിരുവനന്തപുരത്ത് 65 ദിവസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കിടയിൽ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറെ അടുത്തറിയാനിടവന്നു. ഒപ്പം നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വിശദ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതും ചാരിതാർത്ഥ്യമേകുന്നു എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നാളത്തെ ജനവിധിയെ പ്രതീക്ഷയോടെ തന്നെ കാണുകയാണ്. ജനവിധി എന്തായാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തന്നാലാവും വിധം ഇടപെടുമെന്ന ഉറപ്പ് ആവർത്തിക്കുന്നു. നിങ്ങളേവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്താകുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്തും രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ പല വിഷയങ്ങളിൽ വാക്പോരുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഈ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ വലിയ ചർച്ചയായിരുന്നു. Shashi Tharoor എന്ന വിശ്വപൗരനും രാജീവ് ചന്ദ്രശേഖർ എന്ന വമ്പൻ വ്യവസായിയും ഏറ്റുമുട്ടുന്ന ഈ മത്സരം അഖിലേന്ത്യാ തലത്തിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. അതുകൊണ്ട് അന്നുണ്ടായ വാർത്തകളും ഒക്കെ അഖിലേന്ത്യാ തലത്തിൽ ചർച്ചയായി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം പരാതി കൊടുക്കലും പരസ്പരം പഴിചാരലുമൊക്കെ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും ആവർത്തിച്ചിരുന്നു. രണ്ടുപേരും പ്രതീക്ഷയോടെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നായിരുന്നു അന്ന് പുറത്തുവന്ന വാർത്തകൾ. ഇപ്പോൾ Exit poll ഫലം പുറത്തു വരുമ്പോൾ BJPക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായി തിരുവനന്തപുരത്തെ കാണുമ്പോഴാണ് പുതിയ പ്രതികരണങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളും നടത്തിയിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾ കാത്തിരുന്നാൽ നമുക്ക് അറിയാൻ സാധിക്കും ആരായിരിക്കും തിരുവനന്തപുരത്ത് വിജയിക്കുക എന്ന കാര്യം വ്യക്തമാകും. തിരുവനന്തപുരത്ത് ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖറിനും സമാനമായ സാധ്യതകൾ, ഒരുപോലെയുള്ള സാധ്യതകളാണ് പൊതുവെ കാണപ്പെടുന്നത്. തീരദേശ മേഖലകളിലടക്കം ശശി തരൂരിന് വലിയ സ്വാധീനമുണ്ട് എന്ന് പറയപ്പെടുന്നു. നഗരമേഖലകളിൽ രാജീവ് ചന്ദ്രശേഖരനുമാണ് കൂടുതൽ പിന്തുണ ലഭിക്കുക എന്നുള്ള ഒരു വിലയിരുത്തൽ പൊതുവെ ഉണ്ട്.